വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ചാലിശ്ശേരിയിൽ പാതയോരത്ത് അഴുക്കുചാൽ വൃത്തിയാക്കാൻ രംഗത്തിറങ്ങി നാട്ടുകാരും വ്യാപാരികളും. മഴ പെയ്താൽ ഇവിടെ ഉണ്ടാവുന്ന വെള്ളക്കെട്ടിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നടപടി.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ചാലിശ്ശേരിക്കും ഖദീജ മൻസിലിനുമിടയിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളം നിറഞ്ഞൊഴുകി പാതയോരത്ത് കെട്ടിനിന്നത്. ഇതുമൂലം വ്യാപാര സ്ഥാപനങ്ങൾക്കും വെള്ളം ഉയരുന്ന സാഹചര്യവും ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് ചാലിശ്ശേരിയിലെ SBI bank മുതൽ അൻസാരി ഓഡിറ്റോറിയം വരെ പാതയുടെ ഇരുവശങ്ങളുമായാണ് വെള്ളമൊഴുകി കച്ചവട സ്ഥാപനത്തിലേക്കും എത്തിയത്. ഇവിടെയുള്ള വെള്ളക്കെട്ട് ദുരിതം വ്യാപാരികൾ നേരത്തെ തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് വ്യാപാരികൾ തന്നെ ഓവുചാലിലെ മണ്ണും ചളിയുമെല്ലാം നീക്കുവാൻ രംഗത്തിറങ്ങിയത്. JCB ഉപയോഗിച്ച് തന്നെയായിരുന്നു നാട്ടുകാരുടെയും വ്യാപാരികളുടെയും നേതൃത്വത്തിൽ മണ്ണും ചളിയുമായി നിറഞ്ഞിരുന്ന ഓടകളും ചാലുകളും വൃത്തിയാക്കിയത്.